യെസ്, തിരുനാവായിൽ കുംഭമേളയോടനുബന്ധിച്ചുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. പത്തൊൻപതിന് നാഗഗുപ്ത നവരാത്രി ആരംഭ ദിവസം കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കുംഭമേളയ്ക്ക് കൊടിയുയർത്തും. നിലവിൽ ഇന്നലെ മുതൽ തന്നെ ഈ സന്യാസിമാരായിക്കോട്ടെ വിശ്വാസികളായിക്കോട്ടെ ഇവരെല്ലാം തിരുനാവായിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. Arun, very good morning. അങ്ങനെ കുംഭമേളയോടനുബന്ധിച്ചുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ആ കർമ്മങ്ങളൊക്കെ പുരോഗമിക്കുന്നത്? ഒപ്പം ഈ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണല്ലോ പത്തൊമ്പതാം തീയതി എത്തുന്നത്. അന്ന് എന്തൊക്കെ ചടങ്ങുകളിലായിരിക്കും അദ്ദേഹം പങ്കെടുക്കുക?
അശ്വതി, ഗുഡ് മോർണിംഗ്. ഏതായാലും നിളാതീരം ഈ മഹാമാഘ മഹോത്സവം എന്ന കേരളത്തിൻ്റെ കുംഭമേളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ മുതൽ തന്നെ ഈ പ്രായശ്ചിത്ത കർമ്മങ്ങൾ പൂർത്തിയാവും. മാത്രമല്ല, ഇന്നലെ മുതൽ തന്നെ സന്യാസി വര്യന്മാരാണെങ്കിലും മറ്റ് വിശ്വാസി സമൂഹമാണെങ്കിലും ഒക്കെ നിളാതീരത്തേക്ക് തിരുനാവായിൽ നാവാമുകുന്ദൻ്റെ മണ്ണിലേക്ക് ഒഴുകി എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്തൊമ്പതാം തീയതിയാണ് ഈ മഹാമാഘ മഹോത്സവത്തിന് കൊടി ഉയർത്തുന്നത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അദ്ദേഹമാണ് കൊടി ഉയർത്തുക. അന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ് എന്നുള്ളത് ഈ പത്തൊമ്പതാം തീയതി തന്നെ ഈ നിളാ നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് അത് തമിഴ്നാട്ടിലെ തിരുമൂർത്തി മലയാണ്. ആ തിരുമൂർത്തി മലയിൽ നിന്നുള്ള ഒരു രഥയാത്ര അതേ ദിവസം തന്നെ ആരംഭിക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പത്തൊമ്പതാം തീയതി തന്നെ മറ്റ് സാംസ്കാരിക പരിപാടികളും മറ്റും ആധ്യാത്മിക പ്രഭാഷണങ്ങളും ഒക്കെ ഈ നിളാതീരത്ത് നടക്കുമെന്നുള്ളതാണ്. ഏതായാലും ഈ കുംഭമേളയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും കുംഭമേളയുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ ഓരോ ദിവസവും സംപ്രേഷണം ചെയ്യുമ്പോൾ ഈ കുംഭമേളയിൽ ഏതൊക്കെയാണ് പ്രധാന ദിവസങ്ങൾ, ഏതൊക്കെ ദിവസങ്ങളിലാണ് സ്നാനം നടത്താൻ വരേണ്ടത് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ കൂടി പ്രേക്ഷകരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതേക്കുറിച്ച് കൂടി ഞാൻ വളരെ ചുരുക്കി പറയാം. അതായത് ജനുവരി പതിനെട്ടിന് മൗനി അമാവാസിയാണ് ഇനിയിപ്പോൾ അടുത്ത പ്രധാനപ്പെട്ട ദിവസം. മഹാശിവരാത്രിക്ക് തൊട്ട് മുമ്പ് വരുന്ന അമാവാസിയാണ് മൗനി അമാവാസി. ഈ ദിവസം പിതൃക്കൾ ഏറ്റവും ശക്തരാവുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ പിതൃപൂജയ്ക്ക് ഉത്തമമായ ദിവസമാണ് ഈ ദിവസം. ഈ ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടെ പുണ്യനദിയിൽ സ്നാനം ചെയ്ത് പിതൃ പിതൃക്കളെ സ്മരിച്ചു കഴിഞ്ഞാൽ പൂർവ്വ പരമ്പരയിൽ അനുഭവിച്ച എല്ലാ ദോഷങ്ങളും മാറി ജീവിതം ഐശ്വര്യപൂർണ്ണമാവും എന്നുള്ളതാണ്. അതായത് ആ കുംഭമേളയിലെ ആദ്യ സ്നാനം എന്ന് പറയുന്നത് പതിനെട്ടാം തീയതി തന്നെയാണ്. പതിനെട്ടാം തീയതി പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് അന്ന് നിളാനദിയിൽ സ്നാനം നടത്തുകയാണെങ്കിൽ അത് വലിയ ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ മാറി ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം മാഘഗുപ്ത നവരാത്രി ആരംഭമാണ് പത്തൊമ്പതാം തീയതി. ദുർഗയുടെ ഉഗ്രഭാവങ്ങളായ പത്ത് മഹാവിദ്യകൾ ഉപാസിക്കുന്നവർക്ക് ഉപാസന ആരംഭിക്കാൻ ഉത്തമമായ ദിനമാണിത്. പുറത്തേക്ക് അല്പവും പ്രകടിപ്പിക്കാത്ത ആചാരമാണ് ഈ ഗുപ്ത നവരാത്രി രീതി. ആത്മീയ സാധനകളും ധ്യാനവും ജപവും എല്ലാം തുടങ്ങാൻ ശ്രേഷ്ഠമായ ദിനമാണിതെന്നാണ് പറയുന്നത്. ശരീരത്തെ വിഷമിപ്പിക്കുന്ന വാത പിത്ത കഫ കോപങ്ങളെ അടക്കാൻ ഈ ആചാരം നല്ലതാണെന്നും ശിശിര നവരാത്രി എന്നും ഇതിന് പേരുണ്ട് എന്നും പറയുന്നുണ്ട്. ഏതായാലും അത് കഴിഞ്ഞാൽ പിന്നീട് നടക്കുന്നത് ധ്വജാരോഹണം പത്തൊമ്പതിന്, അതുപോലെ തന്നെ തിരുമൂർത്തി, ഞാൻ നേരത്തെ പറഞ്ഞ തിരുമൂർത്തി മലയിൽ നിന്നുള്ള പത്തൊമ്പതിനുള്ള രഥയാത്ര. പിന്നെ അടുത്തതായിട്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് അത് ജനുവരി ഇരുപത്തിരണ്ടാണ്. അന്ന് ഗണേശ ജയന്തിയാണ്. മാഘമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി ദിവസമാണ്, ഗണപതിയുടെ ജന്മദിനമാണ്. കൈലാസത്തിൽ നിന്നും പിണങ്ങിപ്പോയ സുബ്രഹ്മണ്യനെ അന്വേഷിച്ച് സഹോദരനായ ഗണപതി ഭൂമിയിലെത്തിയ ദിവസമാണ് ഈ വിനായക ചതുർത്ഥി, ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി. ഗണേശ ജയന്തിയിലെ പുണ്യസ്നാനം ജീവിതത്തിലെ വിഘ്നങ്ങളെല്ലാം അകറ്റി സർവ്വ ഐശ്വര്യങ്ങളും ഐശ്വര്യങ്ങളും നേടിത്തരുന്നു എന്നുള്ളതാണ് ജനുവരി ഇരുപത്തിരണ്ടിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇരുപത്തി മൂന്നാം തീയതി വസന്ത പഞ്ചമിയാണ്. സരസ്വതിക്കാണ് അന്ന് പ്രാധാന്യം. ആ ദിവസവും സ്നാനം നടത്തുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതുപോലെ ഇരുപത്തി അഞ്ചാം തീയതി രഥസപ്തമിയാണ്. നവഗ്രഹങ്ങൾക്ക് പ്രാധാന്യമുള്ള ദിവസമാണ്. ആ ദിവസവും സമാനമായ രീതിയിൽ തന്നെയാണ് അന്നും ഈ സ്നാനം നടത്തുന്നത് വളരെ ഉത്തമമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇരുപത്തിയാറിന് ഭീഷ്മാഷ്ടമിയാണ്. വൈഷ്ണവ പ്രാധാന്യമുള്ള ദിവസമാണ്. അന്നും സ്നാനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഇരുപത്തി ഒൻപതാണ്. അന്ന് മഹാനന്ദ നവമിയാണ്. അന്ന് ദുർഗാദേവിയെയും ലക്ഷ്മാദേവി ലക്ഷ്മി ദേവിയെയും തുല്യ പ്രാധാന്യത്തോടെ ഈ ദിവസം പൂജിക്കുന്നുണ്ട്. മഹാനവമി അനുഷ്ഠിച്ചാൽ അശ്വമേധയാഗം നടത്തിയതിൻ്റെ ഫലം കിട്ടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ജനുവരി മുപ്പതിന് ഗുപ്ത വിജയദശമിയാണ്. ആത്മീയ സാധനയ്ക്കാണ് പ്രാധാന്യം. അന്നും സ്നാനം പ്രപഞ്ചമാതാവിനെ വാരിപ്പുണരുന്നതിന് തുല്യമാണ് അന്നത്തെ സ്നാനം എന്നുള്ളതാണ്. അതുപോലെ ജനുവരി മുപ്പത്തി ഒന്നിന് ജയ ഏകാദശിയാണ്. അത് ഭവിഷ്യപുരാണത്തിലെ ശ്രീകൃഷ്ണ യുധിഷ്ഠിര സംവാദത്തിലൂടെയാണ് ജയ ഏകാദശിയുടെ പ്രാധാന്യം ലോകത്തിന് ലഭിച്ചത്. ജയ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ വൈകുണ്ഠത്തിലെത്താം എന്നാണ് പ്രമാണമുള്ളത്. അതുപോലെ തന്നെ ഫെബ്രുവരി ഒന്നാണ്. അന്ന് മാഘപൂർണിമ തൈപ്പൂയമാണ്. അന്നത്തെ ദിവസം സ്നാനം ദൈവിക ചൈതന്യം ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കും എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഒടുവിലായിട്ടുള്ളത് ഈ ഒരു ഉത്സവം കുംഭമേള അവസാനിപ്പിക്കുന്ന ദിവസമാണ്, ഫെബ്രുവരി മൂന്നിനാണ്. അന്ന് മാഘമകമാണ്, നക്ഷത്ര യതിപൂജയാണ്. ഭാരതത്തിലെ ഏതൊരു വ്യക്തിയും ഏതെങ്കിലും ഒരു മഹർഷിയുടെ പരമ്പരയിൽപ്പെട്ടതായിരിക്കും. ഈ പുണ്യഭൂമിയിലെ ഏത് കുലത്തിലും ഒരാളെങ്കിലും സന്യാസം സ്വീകരിച്ചിട്ടുണ്ടോ. അതുകൊണ്ട് തന്നെ ഒരു സന്യാസിയെ നമസ്കരിക്കുക എന്നതിനർത്ഥം മഹത്തായ പാരമ്പര്യത്തെ നമസ്കരിക്കുക എന്നാണ്. യതിവര്യന്മാരെ ആദരിക്കുന്നതും സാഷ്ടാംഗം നമസ്കരിക്കുന്നതും ഭാരതത്തിന്റെ മഹത്തായ പാരമ്പര്യങ്ങളിൽ പെടുന്നു. ആ ദിവസമാണ് ഈ കുംഭമേളയ്ക്ക് സമാപനമായിട്ട് വരുന്നത്.
മതി മതിയാകുമ്പോൾ പറയണം കേട്ടോ.
ഏതായാലും ഇത് ഇത്രയും ദിവസങ്ങളാണ്. അതായത് ഈ പത്തൊമ്പതിന് കൊടി ഉയർത്തുന്നതോടുകൂടെ ആരംഭിക്കുന്ന ഈ കുംഭമേള, അത് കഴിഞ്ഞാൽ ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, പ്രധാനമായി സ്നാനം നടത്തേണ്ട ദിവസങ്ങൾ എന്നുള്ളത് അത് ഈ ദിവസങ്ങളാണ്.
ആ ഇവിടെ പല പല സാധനം ഉണ്ട്, അതാ ഞാനത്.
ഈ ദിവസങ്ങളിൽ നിളാനദിയിലെത്തി അവിടെ സ്നാനം നടത്തുന്ന ആളുകൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലതരത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പുഷ്ടിയും എല്ലാം ജീവിതത്തിൽ കരസ്ഥമാക്കാൻ കഴിയും എന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ ഏതായാലും ഈ കുംഭമേളയ്ക്ക് എത്തും. ഒപ്പം തന്നെ വിശ്വാസി സമൂഹവും വലിയ രീതിയിൽ ഒഴുകിയെത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഈ കുംഭമേളയ്ക്ക് അനുമതി ലഭിച്ചതോടെ സന്യാസിമാരായിക്കോട്ടെ വിശ്വാസികളായിക്കോട്ടെ എല്ലാവരും ഇങ്ങനെ തിരുനാവായയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നത്.
അതായത് തിരുനാവായ കുംഭമേളയ്ക്ക് തയ്യാറായി കഴിഞ്ഞു. ഭക്തരും വിശ്വാസികളും സന്യാസികളും അടക്കം ഒഴുകിയെത്തുകയാണ്. അരുൺ ആലത്തൂരാണ് ഇത്രയും വിശദമായി പ്രേക്ഷകർക്കായി ഈ വിവരങ്ങൾ പങ്കുവച്ചത്.